ഹായ് ഫ്രണ്ട്സ്, Ammu Techിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മാസമായി കുഴിച്ചിട്ട് നമ്മുടെ ബബിൾക്ക ബബിൾക്കത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ എന്തായി കാണുമെന്നാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് ഗൈസ്. അപ്പം നമ്മൾ കുഴിച്ചിട്ടിടം ദേ ഇതുപോലെ ഇങ്ങനെ എടുക്കുവാണേ, എവിടെയാണോ ഗൈസ്. അപ്പം നമ്മുടെ ഹൈറ്റ് എന്തേ ഇവിടെ തന്നെ കിടപ്പുണ്ട്. ഇതെന്നതാ കവറ് മാത്രം കിടപ്പുള്ളൂ, ഇതിനകത്ത് ഹൈറ്റൊക്കെ എന്തിയേ? What happened? Guys, അപ്പം ഇത് നൈസായിട്ടൊന്ന് എന്തോ പോലെ ആയിട്ടുണ്ട്. കണ്ടോ, കവറ് മാത്രമാണ് ഇതിനകത്തുള്ളത്, വേറെ ഒരു ഐറ്റമില്ല. അതെ, അതെടുത്ത് നമ്മൾ അഞ്ചെണ്ണം ഇട്ട് അഞ്ച് കവറും കിട്ടിയിട്ടുണ്ട്. സംഭവം എന്താണെന്നൊന്നും മനസ്സിലായില്ല ഗൈസ്. പിന്നെ നോക്കിയപ്പോഴാണ് ഇതെന്തോ മറ്റേ വിര വിരയോ പുഴുവോ എങ്ങാണ്ടോ ഇത് മൊത്തം തിന്നിട്ടുണ്ട്. അതാണ് ഇങ്ങനെ പറ്റിപ്പോയത് ഗൈസ്. ഗൈസ് ഒന്നുമില്ല ഗൈസ് ഇതിനകത്ത്. ഗൈസ് എന്തായാലും ഞാൻ ഓർത്തു ഇത് ഇതേപോലെ തന്നെ കിടക്കും, എന്തേ ഒന്ന് ഒരു മാറ്റം കാണത്തില്ലെന്ന്. പക്ഷെ ഇതിങ്ങനെ ആവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഏതൊക്കെയായാലും നമ്മുടെ ബബിൾക്കം പോയത് പോയി. ഇനി വല്ല ഉറുമ്പ് വല്ലതും കുത്തി തിന്നതാണോ എന്നൊന്നും അറിയത്തില്ല ഗൈസ്. പക്ഷേ എന്നാലത് എന്താ പരിപാടിയേ ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ വലിയ ലാഗ് അടുപ്പിക്കുന്നില്ല. കാര്യം പ്രത്യേകിച്ച് ഇതൊന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം ദേ നമ്മൾ ഒരു ഇപ്പോൾ ഒരു നാല് മാസമായി കാണും ഇട്ട ബബിൾക്കത്തിൻ്റെ കവറാണ് നിങ്ങളിപ്പോൾ, കവറല്ല കേട്ടോ, ബബിൾക്കമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതത് എങ്ങനെ പോയെന്നാണ് മനസ്സിലാവാത്തത്. ഇത് കണ്ടോ, ഈ ബബിൾക്കത്തിൻ്റെ കവറിൻ്റെ അവസ്ഥ കണ്ടോ, നടുക്കുന്ന് ഇങ്ങനെ കീറി വന്നിരിക്കുക.
ഇത് ഇത് നമുക്ക് കിട്ടാ. ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു ഉം, എന്താ പറയുക, നമ്മുടെ ഈ എക്സ്പെരിമെന്റ് നിങ്ങൾക്ക് ആ, ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ നേരത്തെ ആ, ഇത് കുഴിച്ചിട്ട ആ- ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഇപ്പം തന്നെ പോയി ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് ഇപ്പം തന്നെ പോയി സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. നമുക്ക് അടുത്തൊരു നല്ലൊരു പുത്തൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ bye bye. Ammu tech signing.